Hello friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള, എന്നെ കൂടുതൽ പോസിറ്റീവ് ആക്കിയിട്ടുള്ള, സമാധാനിപ്പിച്ചിട്ടുള്ള ഒരു ശീലത്തെക്കുറിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ ഒരു 2-2.5 വർഷമായിട്ട് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ ഉള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് സന്തോഷിക്കുവാൻ നമുക്ക് ഈ പ്രാക്ടീസ് നമുക്ക് വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിനു മുൻപ് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും നന്ദി പറയുന്നതിന്റെ നന്മകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ കാരണം അത്രമാത്രം ബെനിഫിറ്റ്സ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ശീലം കൊണ്ടുണ്ടായിട്ടുണ്ട്. gratitude ജേണലിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നന്ദി പറയുക മാത്രമല്ല, അത് എഴുത്തിലൂടെയും നമ്മുടെ അനുഗ്രഹങ്ങളെ എഴുത്തിലൂടെയും പ്രകടിപ്പിക്കുക. ഇത് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഒരു ദിവസത്തിൽ നടന്ന നമ്മളെ സന്തോഷപ്പെടുത്തിയ, നമ്മളെ ആശ്വസിപ്പിച്ച ഏത് കാര്യമായിക്കൊള്ളട്ടെ, ചെറിയ ചെറിയ കാര്യമായാലും ശരി, അത് നമ്മുടെ gratitude ജേണലിൽ എഴുതുക. ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് ഒരു 3 എണ്ണമെങ്കിലും നമുക്ക് എഴുതാം. നമുക്ക് അന്നത്തെ ദിവസം കിട്ടിയ സ്നേഹം, നല്ല വാക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലും നമുക്ക് ഫോൺ ചെയ്താൽ, നല്ല സ്നേഹത്തോടെ സംസാരിച്ചാൽ അതുപോലും നമുക്ക് എഴുതാം. എത്ര ചെറിയ കാര്യമായാലും നമുക്ക് എഴുതാം. ചിലപ്പോൾ ഒരു ദിവസത്തിൽ നമ്മളെ കൂടുതൽ സന്തോഷപ്പെടുത്തുന്നത് ഒരു പൂവായിരിക്കും, നമ്മുടെ മുറ്റത്തുള്ള ഒരു പൂവായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നു പോകുന്ന ഒരു പൂച്ചയായിരിക്കും, കിളിയായിരിക്കും. അപ്പോൾ നമ്മളെ സന്തോഷപ്പെടുത്തുന്ന എന്തായാലും നമുക്കത് എഴുതാം. നമുക്ക് കിട്ടുന്ന നല്ല ഭക്ഷണം, ഡ്രസ്സ്, അതുപോലെ തന്നെ സമ്മാനങ്ങൾ, നമ്മളൊന്ന് പുറത്തു പോകുമ്പോൾ നമ്മളൊരാൾ നമ്മളെ നോക്കി ചിരിക്കുകയാണെങ്കിൽ, സ്നേഹത്തോടെ ചിരിക്കുകയാണെങ്കിൽ, റെസ്പെക്റ്റോടെ ചിരിക്കുകയാണെങ്കിൽ അതുപോലും നമുക്ക് എഴുതാം. എത്ര ചെറിയ കാര്യങ്ങളായാലും അത് നമ്മൾ എഴുതുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വളരെ വലുതായിരിക്കും. ആദ്യത്തെ 1-2 ദിവസം ചിലപ്പോൾ ഈ 3 കാര്യങ്ങൾ ഓർക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒരു 1-2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 3-ൽ നിന്ന് 30 വരെ, ചിലപ്പോൾ അതിൽ കൂടുതൽ വരെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. കാരണം അത്രമാത്രം പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കും, സന്തോഷിക്കാൻ സാധിക്കും. കാരണം അത് എഴുതി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വലുതാണ്. എഴുതുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ആ കാര്യം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയത് എന്നുകൂടി നിങ്ങൾ എഴുതുമ്പോൾ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുമ്പോൾ ഒന്നുകൂടി നല്ലതാണ് അങ്ങനെ എഴുതുന്നത്. Thank you പറയുക എന്നത് ഒരു എക്സസൈസ് ചെയ്യുന്ന പോലെയാണ്. നമ്മൾ എത്രത്തോളം ചെയ്യുന്നുവോ, തുടർന്ന് ചെയ്യുന്നുവോ, അത് നമ്മുടെ mindset ഇനെ തന്നെ അത് കൂടുതൽ പോസിറ്റീവായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടെത്തിക്കുവാൻ അത് നമ്മളെ വളരെ വളരെ സഹായിക്കും. മാത്രമല്ല health വൈസ് ഇത് നമുക്ക് വളരെ നല്ലതാണ്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. Thank you, all the very best.